പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവസാനമിറങ്ങിയ PSC bulletin, അതായത് 2024 ഓഗസ്റ്റ് 1-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനിൽ PSC മുൻകാല പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിശദമായിട്ടുള്ള ഒരു പംക്തിയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. നോക്കാം. വിശകലനം വിജയത്തിലേക്ക് എന്നാണ് ഈ പംക്തിയുടെ ഹെഡ്ലൈൻ വരുന്നത്. നോക്കാം. നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിൻ്റെ സ്ഥാപകനാര്? നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിൻ്റെ സ്ഥാപകനാര് എന്നാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ.
ഓപ്ഷൻസ് നോക്കിയാൽ മദൻ മോഹൻ മാളവ്യ, ഗാന്ധിജി, ബാലഗംഗാധര തിലകൻ, ജവഹർലാൽ നെഹ്റു. ആൻസർ ജവഹർലാൽ നെഹ്റു. അപ്പം നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ ജവഹർലാൽ നെഹ്റു ആണ്, നമ്മുടെ ചാച്ചാജിയായ ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിലെ ആദ്യ ദിനപത്രമായ ബംഗാൾ ഗസറ്റ് 1780 ജനുവരി 29-ന് ആരംഭിച്ചു. ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയാണ് ഇന്ത്യയിലെ ആദ്യ ദിനപത്രമായ ബംഗാൾ ഗസറ്റ് 1780 ജനുവരി 29-ന് ആരംഭിച്ചത്. ബംഗാൾ ഗസറ്റ് തുടക്കത്തിൽ കൽക്കട്ട ജനറൽ അഡ്വർടൈസർ എന്ന് അറിയപ്പെട്ടിരുന്നു. ബംഗാൾ ഗസറ്റ് തുടക്കത്തിൽ കൽക്കട്ട ജനറൽ അഡ്വർടൈസർ എന്നറിയപ്പെട്ടിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രമായ ബംഗാൾ ഗസറ്റ് 1780 ജനുവരി 29-നാണ് ആരംഭിച്ചത്. ആരംഭിച്ചത് ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയാണ്. ബംഗാൾ ഗസറ്റ് തുടക്കത്തിൽ കൽക്കട്ട ജനറൽ അഡ്വർടൈസർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഗാന്ധിജിയുടെ ഗുജറാത്തി ഭാഷയിലുള്ള പത്രമാണ് നവജീവൻ. ഗാന്ധിജിയുടെ ഗുജറാത്തി ഭാഷയിലുള്ള പത്രമാണ് നവജീവൻ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ആരംഭിച്ച പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. അപ്പോൾ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ആരംഭിച്ച പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജിയുടെ ഗുജറാത്തി ഭാഷയിലുള്ള പത്രമാണ് നവജീവൻ. ഇന്ത്യയിലെ ആദ്യ സായാഹ്ന പത്രമാണ് the Madras mail. 1868-ൽ ആരംഭിച്ച ദി മദ്രാസ് മെയിലാണ് ഇന്ത്യയിലെ ആദ്യ സായാഹ്ന പത്രം. ഹരിജൻ പത്രത്തിൻ്റെ പത്രാധിപരാണ് ഗാന്ധിജി. 1933-ലാണ് ഗാന്ധിജി ഹരിജൻ പത്രം ആരംഭിച്ചത്. ഹരിജൻ ഗാന്ധിജിയുടെയാണ്, നവജീവൻ ഗാന്ധിജിയുടേതാണ്, അതുപോലെ ഇന്ത്യൻ ഒപ്പീനിയനും ഗാന്ധിജിയുടേതാണ്, ഓർത്തിരിക്കുക. ബംഗാളി പത്രം പ്രസിദ്ധീകരിച്ചത് സുരേന്ദ്രനാഥ് ബാനർജിയാണ്. ബംഗാളി എന്ന പേരിൽ പത്രം പ്രസിദ്ധീകരിച്ചത് സുരേന്ദ്രനാഥ് ബാനർജിയാണ്. ബംഗാൾ ഗസറ്റ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയാണ്. ബോംബെ സമാചാർ ഫർദുൻജി മുറാസ്ബാനാണ് ബോംബെ സമാചാർ ആരംഭിച്ചത്. ബോംബെ സമാചാർ ആരംഭിച്ചത് ഫർദുൻജി മുറാസ്ബാനാണ്. അപ്പോൾ ബംഗാളി എന്ന പേരിൽ പത്രം പ്രസിദ്ധീകരിച്ചത് സുരേന്ദ്രനാഥ് ബാനർജിയാണ്. ഹരിജൻ പത്രത്തിൻ്റെ പത്രാധിപർ ഗാന്ധിജിയാണ്. 1933-ലാണ്. ഇന്ത്യയിൽ ആദ്യത്തെ സായാഹ്ന പത്രം ദി മദ്രാസ് മെയിലാണ്, 1868-ലാണ്.
ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ആരംഭിച്ച പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജിയുടെ ഗുജറാത്തി ഭാഷയിലുള്ള പത്രമാണ് നവജീവൻ. ബംഗാൾ ഗസറ്റ് തുടക്കത്തിൽ കൽക്കട്ട അഡ്വർടൈസർ എന്നാണ് അറിയപ്പെട്ടിരുന്നതെന്ന് ഓർത്തിരിക്കുക.
1821-ൽ ബംഗാളി ഭാഷയിൽ സംബാദ് കൗമുദിയും 1822-ൽ പേർഷ്യൻ ഭാഷയിൽ മിറാത്തുൽ അക്ബർ എന്നീ പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചത് ആരെന്ന് ചോദിച്ചാൽ രാജാറാം മോഹൻ റോയിയാണ്. അപ്പോൾ രാജാറാം മോഹൻ റോയിയാണ് 1821-ൽ ബംഗാളി ഭാഷയിൽ സംബാദ് കൗമുദിയും 1822-ൽ തൊട്ടടുത്ത വർഷം തന്നെ മിറാത്തുൽ അക്ബർ പേർഷ്യൻ ഭാഷയിൽ മിറാത്തുൽ അക്ബർ എന്നീ പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചത് രാജാറാം മോഹൻ റോയിയാണ്. അപ്പോൾ സംബാദ് കൗമുദി ബംഗാളി ഭാഷയിലും മിറാത്തുൽ അക്ബർ പേർഷ്യൻ ഭാഷയിലും പ്രസിദ്ധീകരിച്ച ആളാണ് രാജാറാം മോഹൻ റോയ്.